ഞങ്ങളൊരു യാത്രയിലാണ് കേട്ടോ. അമ്പലത്തിലാണ്, അമ്പലത്തിൽ. ഇന്ന് ശിവരാത്രിയാണ്, ശിവരാത്രി. ഇത് എൻ്റെ വീട്ടിൽ വിരിഞ്ഞ ഫ്ലവറാണ്. ഇത് ഭഗവാന് സമർപ്പിക്കാൻ കൊണ്ടുപോവാണ്. ഇന്ന് ഞങ്ങൾ പോകുന്നത് രണ്ട് അമ്പലത്തിലാണ്. ഒന്ന് പാറശാല മഹാദേവ ക്ഷേത്രം, രണ്ട് നമ്മുടെ ശ്രീകണ്ഠേശ്വരം ട്രിവാൻഡ്രം. കാണാം. രണ്ടും വലിയ അമ്പലങ്ങളാണ്. പക്ഷേ രണ്ട് സ്ഥലത്തും ഒത്തിരി പ്രോഗ്രാം ഉണ്ടാകും. പക്ഷേ ഞങ്ങൾ പോകുന്ന സമയത്തുള്ള വീഡിയോയാണ് ഞങ്ങളിതിൽ ഉൾപ്പെടുത്തുന്നത്. കാണാം. എൻ്റെ വീട് ട്രിവാൻഡ്രം, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് പാറശാല. അങ്ങനെയാണ് ഞങ്ങൾ ഈ രണ്ട് അമ്പലത്തിലും പോകുന്നത്. പാറശാല മഹാദേവ ക്ഷേത്രത്തിലെത്തിയേട്ടാ. പാറശാല മഹാദേവ ക്ഷേത്രം.
ആയിരം ആയിരം.
ആ
ഗുണങ്ങളെ വിശേഷവും കണ്ടു വിസ്മയിച്ചു ജനം.
ഈ കവറിനുള്ളിൽ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? രുദ്രാക്ഷമാണ് കേട്ടോ. രുദ്രാക്ഷം. രുദ്രാക്ഷം എങ്ങനെ ധരിക്കണമെന്ന് വെച്ചാൽ അത് ആദ്യം അരമണിക്കൂർ തൈരിലിട്ട് വയ്ക്കുക. അതിനുശേഷം ക്ലീനാക്കി എടുത്തതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ പാലിലിട്ട് വയ്ക്കുക. അതിനുശേഷം ഇരുപത്തിനാല് മണിക്കൂർ നെയ്യിലിട്ട് വയ്ക്കുക. പശുവിൽ നിന്നും കിട്ടുന്ന നെയ്യ് ശുദ്ധി ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്.
വെക്കണം. അതിനുശേഷം നമ്മൾ വ്രതം പിടിച്ച് വേണം ദേഹത്ത് അണിയാനായിട്ട്.
ചെയ്തതിന് ശേഷം അതിനെടുത്ത് വീണ്ടും ഇതിന് ഈ കവറിനുള്ളിൽ തന്നെ ഇതിനുള്ള ഉണ്ടാവുമെന്നാണ്, നൂൽ ഉണ്ടാവുമെന്നാണ്
അത് കഴിഞ്ഞ് ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും അതുപോലെ ചെയ്യണം എന്നാണ് പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് മഹാദേവ ക്ഷേത്രം പാറശാല.
സാറ് പറഞ്ഞത്. അതിൽ നിന്ന് നൂല് കെട്ടിയതിന് ശേഷം അത്
വീണ്ടും ഈ പാലും നെയ്യിലും യോജിപ്പിച്ച് ഉപയോഗിക്കാവും.
ലേപനം ചെയ്തതിന് ശേഷം കഴുത്തിൽ കെട്ടണം.
തുടർച്ചയായിട്ട് ആറ് മാസം കഴുത്തിലിടണം. കഴുത്തില് നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റിവിറ്റിയൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇത് ധരിക്കുന്നത്. അപ്പൊ ഇത് ഇത് ധരിച്ചു കഴിഞ്ഞാൽ നോൺ വെജ് കഴിക്കാമോ? കുഴപ്പമില്ല. ആ, thank you. പേരും ഇതൊക്കെ പറയണം.
ശ്രീകോവിലിനുള്ളിൽ വീഡിയോ എടുക്കാൻ പാടില്ല. ഇവിടെ ഇപ്പോൾ പുഷ്പാഭിഷേകം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനത് കാണാൻ പോവാണ്. ദേവാ, ഇവിടെ വരാൻ പറ്റി.
ശിവരാത്രിയാണ്. ഇത് ഇവിടത്തെ സെക്രട്ടറിയുടെ അമ്മയാണ് കേട്ടോ. ശ്രീകോവിലിനുള്ളിൽ നല്ല തിരക്കാണ്. എങ്കിലും പുഷ്പാഭിഷേകം നന്നായിട്ട് തൊഴാൻ പറ്റി.
കാണാനില്ല.
വരും ഇടയ്ക്ക് ഇടയ്ക്ക്, നിങ്ങളാണ് കാണാത്തത്.
എന്താണ് കാണാത്തല്ല?
ശരി, അപ്പോൾ എല്ലാവർക്കും സുഖം സുഖം.
പോണം, ഇത് കുഴപ്പമില്ല, പറഞ്ഞോളൂ.
ഒരു ഉം
ഇരുപത്തിരണ്ട് ആ അതിന് വന്ന് വായിക്കണം കേട്ടോ.
ഇതേ
ഇരുപത്തിരണ്ടാം കുംഭാഭിഷേകം, കൊടിമര പ്രതിഷ്ഠ ഒക്കെ ഉണ്ട്.
ആ ആ
ഇരുപത്തി അഞ്ചാം തീയതി ഉ- ഉത്സവമാണ്.
ശരി. എവിടെ? ഏത് ഏത് അത് ഇതിൽ പറഞ്ഞാൽ മതി.
അതങ്കോട്, അതങ്കോട്, ആ അതങ്കോട്.
അതങ്കോട്, അതങ്കോടാണ്. അപ്പം എല്ലാവരും അവിടെ എത്തണം കേട്ടാ.
ആ ആ ആ
ആ ശരി, യൂട്യൂബിൽ വരും Ajitha's World.
ആ വരുന്നുണ്ട് മേഡം, ഞാൻ നോക്കുന്നു.
വേണം എന്തായാലും മസ്റ്റായിട്ട്. നെയ്യിൻ്റെ കാര്യം ഈ പറഞ്ഞ പോലെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള, പക്ഷേ അവർ ഒരു ഗ്ലാസ്സിൽ ഇട്ട് വെക്കുക. ആ അടുത്ത് അടുത്ത അതേ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ പാലിലിട്ട് വെക്കണം. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ നെയ്യിലിട്ട് വെക്കണം. എടുത്ത് കഴുകി ഭസ്മവും ലേപനം ചെയ്ത് ആ നൂലുണ്ട്, അതെല്ലാം അതിൻ്റെ അകത്തുണ്ട്. കഴി കഴുത്തിൽ കഴുത്തിൽ കെട്ടി അത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജി. ഇല്ല, കയ്യിൽ കെട്ടി കഴുത്തിന്റെ കെട്ടാവോ? ഏ സോപ്പ് ഉപയോഗിക്കാം, കുഴപ്പമില്ല. അത് ആറ് മാസത്തിന് ശേഷം മാറ്റണമെന്നേ ഉള്ളൂ. ഒന്നുകൂടെ പ്രോസസ്സ് ചെയ്തിട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. പറഞ്ഞോളൂ പേര്.
Rajesh Kumar.
Rajesh Kumar. Mobile number?
Nine eight.